നമസ്കാരം. സോഷ്യൽ മീഡിയ ഇത്രയും പ്രചാരമായ ഒരു കാലഘട്ടത്തിൽ ജീവിക്കാൻ പറ്റിയെന്ന് പറയുന്നത് ഒരു ഭാഗ്യം തന്നെയാണ്. പക്ഷേ എൻ്റെ വലിയൊരു പ്രശ്നം, ധാരാളം ഫേക്ക് ന്യൂസ് അല്ലെങ്കിൽ ഫേക്ക് ഇൻഫർമേഷൻ എപ്പോഴും പ്രചരിച്ചുകൊണ്ടേയിരിക്കുന്നു. പ്രധാനമന്ത്രിയുടെ ഒരു പദ്ധതി പ്രകാരം രണ്ട് രൂപ മുടക്കി കഴിഞ്ഞാൽ രണ്ട് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ്, അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് പതിനായിരം രൂപ പെൻഷൻ, ഇങ്ങനെ പലതും വന്നുകൊണ്ടിരിക്കുക. എല്ലാവരും അത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ശരിയാണോ സത്യമാണോ, ഇതിനെപ്പറ്റി ഒന്ന് അന്വേഷിക്കാനോ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനോ ആരും പോകാറില്ല. അക്കൂട്ടത്തിലൊന്നാണ് കെ എസ് ഇ ബിയുടെ ഇലക്ട്രിസിറ്റി താരിഫ് മൂന്ന് ഇരട്ടി ആക്കിയെന്ന് പറഞ്ഞുകൊണ്ടുള്ള ന്യൂസ്. മാസങ്ങൾക്ക് മുമ്പ് കെ എസ് ഇ ബി നടപ്പിലാക്കിയൊരു സംവിധാനമാണ് T O D, time of day. അതായത് ഒരു ദിവസത്തിന്റെ വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്ത റേറ്റ്. എന്നാൽ അത് എല്ലാവരിലും എത്തിയോ? ഇല്ല. ആ മെസ്സേജിൽ പറയുന്നത് പകൽ സമയങ്ങളിൽ, അതായത് ആറ് മുതൽ വൈകിട്ട് ആറ് വരെ ഇരുപത്തഞ്ച് ശതമാനം ഇളവ്. പൊട്ടത്തെറ്റ്. അവർ ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്ന സിസ്റ്റം പ്രകാരം രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ പത്ത് ശതമാനമാണ് കുറവ്. അതായത് ഉദാഹരണത്തിന് നമ്മുടെ വീട്ടിൽ നൂറ് രൂപയാണ് പകൽ സമയത്ത് ഇലക്ട്രിസിറ്റി ചാർജ് ആവുന്നതെങ്കിൽ പത്ത് ശതമാനം കുറവ് തൊണ്ണൂറ് രൂപ കൊടുത്താൽ മതി. തിരിച്ച് ഈ മെസ്സേജിൽ പറയുന്നത് വൈകിട്ട് ആറ് മുതൽ പത്ത് വരെയുള്ള പീക്ക് അവേഴ്സിൽ മൂന്നിരട്ടി. ഉദാഹരണത്തിന് നൂറ് രൂപയാണ് വൈകിട്ട് നമുക്ക് കറണ്ട് ചാർജ് ആവുന്നതെങ്കിൽ മുന്നൂറ് രൂപ കൊടുക്കണമെന്നാണ് ഇതിൽ പറയുന്നത്. പൊട്ട തെറ്റാണത്, മനുഷ്യനെ ഭയപ്പെടുത്തുന്നതാണ്. പക്ഷേ അവിടെ അവർ ചാർജ് ചെയ്യുന്നത് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് എക്സ്ട്രാ. അതായത് നൂറ് രൂപയാവുകയാണെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് കൊടുക്കേണ്ടി വരും. രാത്രി പത്ത് മുതൽ രാവിലെ ആറ് വരെ നോർമൽ റേറ്റ്. അത് ഈ ഫേക്ക് ന്യൂസിലും അത് കറക്റ്റാണ്, അത് മാത്രമാണ് അതിൽ കറക്റ്റായത്. ഇതാണ് ജാനുവരി തുടങ്ങി വന്ന സംവിധാനം. എന്നാൽ എല്ലാ വീടുകളും ആയിട്ടില്ല. കാരണം സ്മാർട്ട് മീറ്റർ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഓരോ സമയങ്ങളിലെ കൺസംഷൻ കറക്റ്റ് കണ്ടുപിടിക്കാൻ പറ്റുകയുള്ളൂ. നമ്മുടെ വീടുകളിൽ കാലാകാലങ്ങളായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മീറ്റർ, ആ മീറ്ററിന് ആകെ തിരിച്ചറിയാൻ പറ്റുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ കൺസ്യൂം ചെയ്യുന്ന എനർജി എത്രയാണ്, എത്ര യൂണിറ്റാണ്, ഓരോ സമയങ്ങളിൽ എത്രയാകുന്നു എന്നൊന്നും പഴയ രീതിയിലുള്ള മീറ്ററിന് സാധിക്കുകയില്ല. അതിന് പകരമായിട്ടാണ് സ്മാർട്ട് മീറ്റർ. ഏതെങ്കിലും ദിവസം നമ്മുടെ വീട്ടിലെ മീറ്റർ മാറ്റി സ്മാർട്ട് മീറ്റർ സ്ഥാപിച്ചു കഴിഞ്ഞാൽ അന്നു മുതൽ അല്ലെങ്കിൽ ആ മാസം മുതൽ ഈ പറഞ്ഞ സംവിധാനങ്ങൾ നിലവിൽ വരും. രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെയുള്ള ഉപയോഗത്തിന് പത്ത് ശതമാനം ഡിസ്കൗണ്ടും ആറ് മുതൽ രാത്രി പത്ത് വരെയുള്ള ഉപയോഗത്തിന് ഇരുപത്തഞ്ച് ശതമാനം അധികവും, രാത്രി പത്ത് മുതൽ രാവിലെ ആറ് വരെയുള്ള ഉപയോഗത്തിന് ഇപ്പോൾ കൊടുക്കുന്ന അതേ rate. Thank you for watching.